കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കാളികാവ് അടക്കാക്കുണ്ട് Commando Arts and Sports Club പുതിയ ഓഫീസ് ഉദ്ഘാടനവും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. കാളികാവ് സി ഐ എം ശശിധരൻ പിള്ള ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ ഞങ്ങളെല്ലാ വീട്ടിലും വന്ന് രാവിലെ കഞ്ചാവ് വലിക്കുന്നവരുണ്ടോ, ചാരായം കൂടി ചോദിക്കാൻ പറ്റൂല. നിങ്ങളങ്ങനെ എന്തെങ്കിലും അറിഞ്ഞാൽ നിർബന്ധമായും പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ നാട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആൾക്കാരുണ്ടാവും. ഈ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആൾക്കാർ നമ്മൾ നോക്കുമ്പോൾ അവരുടെ പൈസയുണ്ട്, അവർ വണ്ടി വിളിച്ച് കടയിൽ പോകുന്നുണ്ടെന്നൊക്കെ തോന്നും. പക്ഷേ ഒറ്റയ്ക്ക് ഇരുന്നാൽ മാത്രമേ അതിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. നമുക്ക് കറുത്തേനിയിലൊരു അമ്മച്ചിയുണ്ട്. ഒരു ദിവസം എന്നെ വിളിച്ചു, സാറൊന്ന് വരണം. ഞാനും എൻ്റെ പി ആർ ഐയും കൂടെ ചെന്നപ്പോൾ കാശൊക്കെ ഒരു ഇഷ്ടമാതിരി റിട്ടയർഡ് പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥയാണ്, പക്ഷേ ആരും ചെല്ലാനില്ല. ഞാനിപ്പോഴും വല്ലപ്പോഴും അവിടെ പോകും, അമ്മ ചായ ഇട്ട് തരും. അതുപോലെ നിങ്ങൾ ഈ ക്ലബ്ബുകാർ ഈ രോഗികളുടെ മാത്രമല്ല, ഒറ്റയ്ക്ക് താമസിക്കുന്നവരുടെ വീടുകളിൽ പോകണം. അത്തരം വീടുകളെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നാൽ നമ്മുടെ ജനമൈത്രിയിലെ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. ഈ ഓരോ വാർഡിലേക്കും ഓരോ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. അവരവിടെ പോയും അവരുടെ കാര്യം തിരക്കും ഒക്കെ ചെയ്യും.
യുവതലമുറയുടെ വിദ്യാഭ്യാസ പുരോഗതി ലക്ഷ്യം വെച്ച് വിവിധ മേഖലകളിൽ വിജയം നേടിയവരെ ചടങ്ങിൽ ആദരിച്ചു. ഹോമിയോ ഡോക്ടറായ സി അമാനി, പോലീസ് സേനയിൽ ജോലി കിട്ടിയ പി വൈഷ്ണവ്, ലോക യൂണിവേഴ്സിറ്റി ഹാൻഡ്ബാൾ മത്സരത്തിൽ ഇന്ത്യൻ ടീമിൽ ഇടം നേടിയ ടി ഫാരിസ് എന്നിവരെയാണ് ആദരിച്ചത്. ക്ലബിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ക്ലബ്ബ് പ്രസിഡന്റ് സി ജമാൽ അധ്യക്ഷത വഹിച്ചു. എസ് ഐ വി ശശിധരൻ, വാർഡ് മെമ്പർമാരായ രാമരാജൻ, റഷീദ് കാരയിൽ, ക്ലബ്ബ് സെക്രട്ടറി പി മുഷ്താഖ്, എ കെ റിയാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.